പരമ്പരാഗത കലാരൂപങ്ങളെ സർക്കാർ പ്രത്യേക പരിഗണന നൽകി പ്രോത്സാഹിപ്പിക്കുമെന്ന് പട്ടികവർഗ യുവജനക്ഷേമ വകുപ്പ് മന്ത്രി PK Jayalakshmi പറഞ്ഞു. കൊടിയത്തൂർ മാട്ടുമുറിയിൽ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച തുടി ഗ്രാമീണ കലാകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തനത് കലാരൂപങ്ങളെ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും സർക്കാർ പ്രത്യേക പരിഗണന നൽകുമെന്ന് പട്ടികവർഗ യുവജനക്ഷേമ വകുപ്പ് മന്ത്രി PK Jayalakshmi പറഞ്ഞു. പട്ടികവർഗ വിഭാഗങ്ങളുടെ പുരോഗതിക്കായി സർക്കാർ പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൊടിയത്തൂർ മാട്ടുമുറിയിൽ തുടി ഗ്രാമീണ കലാകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗ്രാമങ്ങളിൽ നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതികൾ നമുക്ക് ആ ഗ്രാമത്തിലെ മറ്റു വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതോടൊപ്പം ഇത്തരം വളരെയേറെ ഒരു പ്രസക്തിയുള്ള ഒരു സ്ഥാപനമായി ഇത്തരം സ്ഥാപനങ്ങൾ വളർന്നു വരേണ്ടതുണ്ട്. ശിങ്കാരിമേള, വട്ടപ്പാട്ട്, കോൽക്കളി പോലെയുള്ള തനത് കലാരൂപങ്ങളെ സംരക്ഷിക്കുന്നതിന് നമ്മുടെ പുതുതലമുറക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം ഒരു കലാകേന്ദ്രം പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽപ്പെടുത്തി തന്നെ നടപ്പിലാക്കുന്നതിന് നേതൃത്വം വഹിച്ച പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് 2011-12 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തനത് കലാരൂപങ്ങളായ വട്ടപ്പാട്ട്, കോൽക്കളി, ശിങ്കാരിമേളം എന്നിവ യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും പരിശീലനം നൽകുന്നതിനും മാട്ടുമുറിയിൽ തുടി എന്ന പേരിൽ ഗ്രാമീണ കലാകേന്ദ്രവും മാട്ടുമുറി കോളനിയിലെ വിദ്യാർത്ഥികളുടെ പഠന പുരോഗതിക്കായി പഠിപ്പുര പഠന വീടും നിർമ്മിച്ചത്. ഗ്രാമീണ കലാകേന്ദ്രത്തിന്റെയും പഠന വീടിന്റെയും ഉദ്ഘാടനം ചടങ്ങിൽ മന്ത്രി ജയലക്ഷ്മി നിർവഹിച്ചു. C Moyinkutty MLA അധ്യക്ഷനായിരുന്നു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ ടോം, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറീന സുബൈർ, ബ്ലോക്ക് മെമ്പർ MA Sauda, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NK Ashraf, Basheer Puthiyottil, Ayisha by, Neena George, KP Subramanian, KT Mansoor, PT Kunjarayan, Johnny Edassery, Babu Moolayil തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ തുടി കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയായാണ് മന്ത്രിയെയും മറ്റു വിശിഷ്ടാതിഥികളെയും വേദിയിലേക്ക് ആനയിച്ചത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.